അയ്യോ, ഞാൻ ഒരു സാധനം തരാം നിങ്ങൾക്ക്. അതുകൊണ്ട് പോയിട്ട് എല്ലാവർക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം.
ലോഡൊക്കെ ആയിരിക്കും കേട്ടോ ആ സമയത്ത്.
ഇവിടെ മൊത്തം തേയില തൊഴിലാളികളാണ് തേയില തൊഴിലാളികളാണ് അവര് വർക്കും കഴിഞ്ഞ് രാവിലെ വർക്കും കഴിഞ്ഞ് പോകണമെന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേയില. നമ്മളിപ്പോ മൂന്നാറിലുള്ള ടോപ്പ് വ്യൂ സ്റ്റേഷനിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നടന്നു പോകാനേ പറ്റുള്ളൂ.
ഒരുപാട് ടീ.
ഉം. ഒരുപാട് സ്കൂൾ കുട്ടികളെ കൊണ്ട് ട്രിപ്പൊക്കെ വന്നിട്ടുണ്ട് ഈ സമയത്ത്. ചാനലോ? അയ്യോ, ഞാൻ ഒരു സാധനം തരാം നിങ്ങൾക്ക്. അതുകൊണ്ട് പോയിട്ട് എല്ലാവർക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കണേ.
ആ
എൻ്റെ ബസാറിൻ്റെ അടുത്തോ വണ്ടിയിലോ എവിടെയെങ്കിലും ഒട്ടിച്ചോ.
നാലില് മണി നാല്.
ഏ സ്കൂളാണ് നിങ്ങൾ?
എസ് എച്ച് മൈലപ്പുറം പത്തനംതിട്ട.
ഇത് കൊണ്ടിട്ട് ഒട്ടിക്കുന്ന സ്റ്റിക്കറാണ് കേട്ടോ, അത് കളയരുത്, ഒട്ടിക്കുക. അതാണ് ചാനലിൻ്റെ പേര്.
ആ.
ഏ ഓരോന്നും എടുക്കാതല്ലേ? ആയി, ഓക്കെ. അതാ ആ നമ്മൾ ഇന്ന് മൂന്നാറ് ടോപ്പ് സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും മൂന്നാറിൽ കാണാൻ പറ്റുന്ന കാഴ്ചകളുമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പ് സ്റ്റേഷൻ വ്യൂവിൻ്റെ അവിടെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് ഇരുന്നൂറ് മീറ്റർ നടക്കുന്ന ടോപ്പ് വ്യൂവിലേക്ക് എത്താം. ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട്. ഒരുപാട് കുട്ടികളൊക്കെ ആയിട്ട് ടൂർ വന്നൊരു സമയമാണ് ഇപ്പോൾ. ഇവിടെ മേളിൽ തന്നെ ഒരുപാട് കടകൾ കാര്യങ്ങളുണ്ട്. ജാക്കറ്റ്സും അതുപോലെ തന്നെ വിന്റർ ക്ലോത്ത്സ് കാര്യങ്ങളൊക്കെ വിറ്റിട്ടിട്ടുണ്ട്, വിൽക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. ചൂ തണുപ്പല്ലേ? ഛെ, തണുപ്പില്ല. എവിടെ തണുപ്പ് കാലം അത്രയില്ല. ഇവിടെ ഒരുപാട് വൈനും സ്വീറ്റ്സ് ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അമ്പോ, അടിപൊളി വ്യൂ ആ അറിയാം.
അതാണോ ചാണ്ടീസ്?
ഇതിന് അത് ഇത്രയും കടയുണ്ടോ?
നമ്മളിപ്പോൾ വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വൃത്തി മെനയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് ഇവിടെ അവര്. താഴെ താഴോട്ട് ചവറുണ്ട്, പക്ഷെ മേൽഭാഗത്ത് ടൂറിസ്റ്റുകൾ വന്ന സ്ഥലത്തൊക്കെ നല്ല വൃത്തി മെനയുണ്ട്. ഇത് കൊരങ്ങ കൊരങ്ങ അവരെ കൊരങ്ങന്മാര് ഏ കൊരങ്ങന്മാരെ കാണാൻ ഞങ്ങൾക്ക് ഇവിടെ മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോയത്. ഈ കാണുന്ന Tamil Nadu top station eco tourism. എന്നാ ടിക്കറ്റ് എടുക്കാ, ടിക്കറ്റ് എടുക്കാം, കൊടു കാശ് കൊടു. അയ്യോ
ചോദിക്കില്ലേ?
ചോദിച്ചു നോക്ക്, രണ്ടുപേര്. അണ്ണെങ്കിൽ ഡ്രോൺ പറപ്പിക്കലാമാ? അല്ലോടില്ലേ? ചാച്ചാ ഷാട് പോട്ടോ. ഇരുപത് രൂപയാണ് ഇവിടെ എൻട്രി ഫീസ്. വ്യൂ പോയിന്റിലേക്ക് ഡ്രോൺ പറപ്പിക്കാൻ അലൗഡ് അല്ല. ആച്ചാ പാപ്പാ. അപ്പോൾ ഇതാണ് ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിന്റ് എന്നുള്ള കാഴ്ച. വ്യൂ അമ്പോ പൊളി. നമ്മൾ വണ്ടി ഓടിച്ച് ഇത്രയും പൊക്കത്തെത്തി. Munnar top station. ഉയ്യോ അടിപൊളി.
അവിടെ കുറച്ചു പേരുണ്ടല്ലോ. ഈ മരങ്ങൾ വെട്ടിക്കളയാം, അവിടെ കാണാൻ പറ്റുള്ളൂ.
ഗൈസ്, ഞങ്ങൾ വ്യൂ പോയിന്റ് ടോപ്പ് സ്റ്റേഷന് താഴത്തേക്ക് പോയി. ഭയങ്കര കയറ്റായിരുന്നു, നടന്ന് ശീലമൊന്നും ഇല്ലാത്ത കാരണം വയ്യാണ്ടായി. അപ്പോൾ നമ്മൾ തിരിച്ച് കയറി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ വന്നതിൻ്റെ കാരണം വെച്ചാൽ ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ മൂന്നാർ എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമ്മളിപ്പോൾ ഇവിടെ കടയിൽ കയറി ചേച്ചിയുടെ നിന്ന് ഒരേ ഡ്രീം ക്യാച്ചർ വാങ്ങിച്ചു. കാറിലിടാനുള്ളതുണ്ട്, പല സൈസിൽ അവൈലബിൾ ആണ് ഇവിടെ. ഉണ്ടോ, ചെറിയ ചെറിയ മോഡൽസ് ഉണ്ട് ഇവിടെ. എൻ്റെ കാറിലിടുന്നതുണ്ട്, അതുപോലെ തന്നെ പല വലിപ്പത്തിലുള്ളതുണ്ട്.
കഴിക്കണില്ലേ? നിനക്ക് വേണമെങ്കിൽ കഴിച്ചോ.
ചോളം വേണോ ചേട്ടാ? മറ്റേ ഇതിൽ ചുട്ട കണ്ടോ? ഇതിലെയോ? ആ
ഇപ്പൊ ചൂടാൻ പോവാണ്.
Fresh fresh. രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
എത്ര?
ചോളം ചുട്ട് മേടിക്കാൻ നമ്മള് വിശന്നിട്ട്. അതിക്ക് വിശക്കല്ലേ? ഏ വിശക്കല്ലേ?
ഏ കഴിക്കാൻ പോവാ ഭക്ഷണം.
പുഴുങ്ങിയ ചോളമുണ്ട്, അതുപോലെ തന്നെ ചുട്ട് തരുന്ന ചോളമുണ്ട്.
പല്ലിന്റെ ഇടയിലാവും.
കുഴപ്പമില്ല.
ഒന്ന് വെട്ടിക്കളയണേ.
ആ മേടിച്ചോ, ആ മേടിച്ചോ, അത് തന്നെ മേടിച്ചോട്ടാ.
ഞാനൊരു പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്.
മതി ചേട്ടാ, കുഴപ്പമില്ല. ഇത്ര മതി. ആ രണ്ട് രണ്ടെണ്ണം ആക്കിക്കോ, രണ്ടെണ്ണം ആക്കിക്കോ.
കാശ് കൊടുക്കൂലേ?
നീ കൊടുക്കണം,
ഞാനോ? ടിഷ്യൂ ഒന്നുമില്ലല്ലോ.
ഒന്നും നോക്കണ്ട. കാണിച്ചോ. ചോളം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നാരങ്ങയൊക്കെ പിഴിഞ്ഞ് മുളകൊക്കെ ഇട്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സൺമൂൺ വാലി ബോട്ടിംഗ് സെൻറ്ററിലാണ്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് താഴത്തേക്ക് വരുമ്പോൾ ഏകദേശം മൂന്നാറിന് ഒരു ഇരുപത് കിലോമീറ്റർ മധ്യത്തിലായിട്ട് വരും ഈ സൺമൂൺ ബോട്ടിംഗ് സെൻറ്റർ. ഇവിടെ നമുക്ക് ഡാമിലാണ് ബോട്ടിങ്, അതുപോലെ തന്നെ ഒരുപാട് വേറെ ആക്ടിവിറ്റീസ് ഉണ്ട്. എൻട്രൻസിൽ ഒരാൾക്ക് നാൽപ്പത് നാൽപ്പത് രൂപയാണ് എൻട്രി ഫീസ്. അതുപോലെ തന്നെ കാർ പാർക്കിങ്ങിന് നാൽപ്പത് രൂപ. പിന്നെ അകത്തുള്ള ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേറെ വേറെ റേറ്റ് ആണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് വേണം അത് കൊടുക്കാൻ. ഇത് ഇത് കൗബോയ് പാർക്കാണ്. ഇത് മാട്ടുപ്പെട്ടിയിലുള്ളതാണ്. ഇവിടെ ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്. ഈ കാണുന്നത് റെയിൻ ഫോറസ്റ്റ്, വോർട്ടെക്സ് ഗെയിംസ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. എല്ലാത്തിനും സെപ്പറേറ്റ് ഫീസാണ്. ആ അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് എൻട്രൻസ്, പിള്ളേർക്ക് മുന്നൂറ് രൂപ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് സ്പീഡ് ബോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ടിക്കറ്റ് എടുക്കുക. രണ്ട് പേർക്ക് ആയിരത്തി അമ്പത് രൂപയാണ്, ആയിരത്തി അമ്പത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ അതെടുത്തിട്ട് നമ്മളിപ്പോൾ നേരെ സ്പീഡ് ബോട്ടിൻ്റെ അടുത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ കുറച്ച് താഴെയാണ്, ഡാമിലാണ് ഇവർ സ്പീഡ് ബോട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയി സ്പീഡ് ബോട്ടിൽ കയറാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഡാം. ഈ ഡാമിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന വാട്ടർ ക്രൂസസ് എല്ലാം ഉള്ളത്. പലതരത്തിലുള്ള ബോട്ടിംഗ് ഉണ്ട്, ഒരുപാട് പേരെ കൊണ്ടുപോകുന്ന ബോട്ടുണ്ട്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ടുണ്ട്. ഏഴ് പേരായിട്ട് വരാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ എങ്ങാണ്ടാണ് സ്പീഡ് ബോട്ടിന്. രണ്ട് നമ്മൾ സിംഗിളായിട്ട് വരുമ്പോൾ രണ്ട് പേർക്ക് ആയിരത്തി അമ്പത് രൂപ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് സ്പീഡ് ബോട്ടിലാണ്. അവിടെ ദൂരെ നമുക്ക് കാണാം സ്പീഡ് ബോട്ട് പോകുന്നത്.
അപ്പൊ അതിന്റെ ഓക്കെ
അപ്പോൾ നമ്മളിത് മൂന്നാർ വന്നിട്ട് ആകെ രണ്ട് സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ളൂ. സംഭവം എന്ന് വെച്ചാൽ ദൂരമാണ് പ്രശ്നം. എല്ലായിടത്തേക്കും എത്തിപ്പെടാനുള്ള ദൂരം കാരണം നമുക്കൊന്ന് രണ്ട് സ്ഥലമാണെന്ന് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പം തന്നെ ഏകദേശം നാലര കഴിഞ്ഞു. ഇനി നമ്മൾ ആനയുടെ സ്ഥലത്ത് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ ടീ പ്ലാന്റേഷനിൽ ഏഴുമണിയാകുമ്പോഴേക്കും ടീ പ്ലാന്റേഷൻ്റെ അടയ്ക്കും. അപ്പം അതിന് മുമ്പ് നമുക്കിവിടെ എത്തിച്ചേടാൻ നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് വലിയ ബോട്ട്. ആ ബോട്ടിലാണ് മറ്റേ മേളിലൊക്കെ ഇരുന്ന് ഡെക്കിലൊക്കെ ഇരുന്ന് പോകാവുന്നത്. അതും അതേപോലെ തന്നെ. പക്ഷേ ഒരുപാട് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് സ്പീഡ് ബോട്ട് തന്നെയാണ്.
പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ.
ഇതാണ് നമ്മൾ സ്പീഡ് ബോട്ടിലേക്ക് കയറുന്ന സ്ഥലം. പതിനഞ്ച് മിനിറ്റത്തെ ട്രിപ്പാണ്. കാണുന്ന ബോട്ടിലാണ് പോണത്. അവിടെയാ അങ്ങോട്ട് പോകണം. ഇതൊരു വേല പട്ടിട്ടായി അവിടെ ചെന്നപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു. അക്ക ഇത് തന്നെയല്ലേ മാട്ടുപ്പെട്ടി ഡാം?
സ്പീഡ് ബോട്ട് ഇതാ ഡാം അതാ പാലം അതാ അതാ ഡാം ഇത്.
ആ ആ ആ ഇത് കണ്ടോ വാ. തിരക്കുണ്ടോ? ഇല്ലേ? രണ്ടുപേരും ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി. ഓക്കെ. കർത്താവേ, എങ്ങനെ കേറാ വെള്ളത്തിലേക്ക് കേറാ? വീഴല്ലോ കേട്ടാ, കുഴപ്പമില്ല. കർത്താവേ, പിടിച്ചിരുന്നേ. ആ ചേട്ടൻ വന്നതിന്റെ ഓളമാണ് ഈ കാണുന്നത്.
വീഴോ?
ഏയ് കണ്ണിട്ടൊന്നും പോലല്ലേ. അപ്പൊ നമ്മള് മാട്ടുപ്പെട്ടി ഡാമിൽ കൂടെയാണ് ബോട്ടിൽ പോകുന്നത്. Speed boat.
Actually safety instructions ഒന്നും ഇല്ലല്ലോ.
ഏ
സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഒന്നും ഇല്ല.
ഓ അടിപൊളി.
നമ്മൾ അങ്ങനത്തെ പതിനഞ്ച് മിനിറ്റത്തെ റൈഡ് കഴിഞ്ഞിരിക്കുകയാണ്. ജസ്റ്റ് നൈസായിട്ടൊന്ന് കുളിച്ചു, നൈസായിട്ടൊന്ന് കുളിച്ചില്ലേ?
പറഞ്ഞേ.
ഇറങ്ങിക്കോ. ഓക്കെ, thanks ചേട്ടാ. അപ്പോൾ ബോട്ടിങ് ചെയ്യാൻ വന്നവർക്ക് ഇവിടെ വേറെ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിഷ് സ്പാ ഒക്കെ ഉണ്ട്, അപ്പം അതും ചെയ്യാം. അതുപോലെ തന്നെ കടകളുണ്ട്, കരിക്കുണ്ട്. പിന്നെ ബോട്ടിങ് നല്ലതായിരുന്നു. പതിനഞ്ച് മിനിറ്റ് ആയാലും നല്ല കാം ആൻഡ് റിലാക്സ്ഡ് ഡ്രൈവിംഗ് ആണ്. ചേട്ടൻ ഇടയ്ക്കിടയ്ക്കിട്ട് ഒന്ന് ട്വിസ്റ്റ് ഇത് ചെയ്തല്ലേ, ചെറുതായിട്ടൊന്ന് കുളിപ്പിച്ചു, അത്രേ ഉള്ളൂ.
അതെ,
വേറെ എന്നാ ബാക്കി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്ഥലമാണ്. ടോയ്ലറ്റ്സ് ഒക്കെ ഇത്തിരി വൃത്തി കുറവാണ്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാവുന്നതാണ് അല്ലേ? കാശ് മേടിക്കുന്നതാണ് എൻട്രി ഫീസ്.
എൻട്രി ഫീസ് വെറുതെ വാങ്ങിക്കുന്ന.
അപ്പോൾ നമ്മളിവിടുത്തെ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കിപ്പോൾ ഇവിടെ ചെയ്യാം, ഇത് മാത്രമേ ഉള്ളൂ മെയിനായിട്ട്.
അല്ല, പാർക്ക് ഉണ്ടല്ലോ.
ആ പാർക്കിൽ പോണോ?
ഹേ,
ആ പാർക്കും കാര്യങ്ങളല്ല, നമുക്ക് ചെയ്യാൻ ഇത് മാത്രമേ ഉള്ളൂ ഇന്ന്. നമ്മളിവിടുന്ന് നേരെ ഒന്നല്ലെങ്കിൽ ആനയുടെ സ്ഥലത്തേക്ക് പോകണം, അല്ലെങ്കിൽ ടീ സ്റ്റേഷനിലേക്ക് പോകണം, ടീ പ്ലാന്റേഷൻ അവിടേക്ക് ടീ ടൂർ കാണാൻ വേണ്ടി പോവാണ്, Tea tour.
തീത്തൂർ.
അപ്പോൾ നമുക്ക് നേരെ അവിടേക്ക് പോവാം.